ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ?
ആണോ?
നല്ല ബെസ്റ്റ് പെണ്ണാണ്.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
ഭവാനി, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
ഈ പരിപാടിയിൽ കുട്ടിയെ കെട്ടിപ്പിടിക്കാൻ ഏത് റൗണ്ട് വരെ എത്തണം?
ഏതായി കുട്ടി? ഇവിടുത്തെ UDC, നല്ല കുട്ടിയാ.
ബേബിച്ച, ഒന്നും വിചാരിക്കരുത്, എനിക്ക് നിന്റെ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്യണം.
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതെ ഇരിക്കില്ല.
നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
ഓ ഭാഗ്യവാൻ.
കപ്പിൾസാ.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
വീടെങ്കെ?
ഈ റബ്ബർ തോട്ടത്തിന്റെ അങ്ങേയറ്റം.
8 മണിക്ക് വന്നിടலாம்.
പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ?
എങ്ങോട്ടായി കഴുത്ത് നീട്ടി വലിച്ചു നോക്കുന്നത്?
നീ എങ്ങോട്ട് നോക്കുന്നോ അങ്ങോട്ട് തന്നെ.
വൃത്തിയായിട്ടവനെ നാറി മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.